അപ്പാ, അപ്പൻ ഷാപ്പ് നടത്തി പെട്ടിയിലായി. ഈ മൂത്ത മോൻ പെട്ടിയെ പിടിച്ച് കയറാൻ ശ്രമിക്കുകയാണ്. കൂട്ടായിരിക്കണേ, എങ്കിലും തൂങ്ങിച്ചാകണ്ടായിരുന്നു. ഇവർ ദൈവത്തിന്റെയും എന്റെയും. അങ്ങനെ ഔസേപ്പിന്റെ പെട്ടി എന്റേലായി. ഹലോ ഹെർക്കുലി.
Yes boss.
Kavikkunnu പള്ളിയിലെ കാന്താരി കൊച്ചച്ഛന്റെ മുറിയിൽ ലൈറ്റില്ലല്ലോ?
No boss.
കുത്തിയിരുന്ന മതി, ചാടിക്കോ.
Sure boss. Jump. Come on, come on. ശബ്ദമുണ്ടാക്കലടാ, ശവങ്ങൾ ഇനിക്കൂടാ ശവമേ.
ഇന്നലെ അടക്കിയ വടക്കേക്കാട്ടിൽ കുട്ടിച്ചന്റെ അമ്മയുടെ പെട്ടിയല്ലേടാ?
അറുത്ത കൈക്ക് ഉപ്പ് നേക്കാത്ത നാറി അവൻ അമ്മേനടക്കാനായിട്ട് തേക്കിന്റെ പെട്ടി വാങ്ങിന.
ഇങ്ങോട്ട് താടാ. അത് കളർ മുക്കി തേക്കിന്റെ ഡിസൈൻ അടിച്ച പെട്ടിയാ തോമാച്ചായ.
ഒച്ച വെക്കാതടാ, അച്ഛൻ കാന്താരി എഴുന്നേക്കും.
ഓ, അത് ഞാൻ മറന്നു. പൊങ്ങി തോമാച്ചായ.
യെസ് തോമാച്ചു, ജക്കാർത്ത എന്നുള്ളൊരു സുനാമി പെട്ടി എത്തിയിട്ടുണ്ട്.
ആ
തേക്കാ.
സുനാമി പെട്ടിയാണെങ്കിൽ ഓക്കാടാ വക്കന്റെ മോനെ.
ഓക്കുന്നുണ്ട്, അല്ലെ പരിമില പിതാവിനെ പള്ളിയിലടുക്കേക്കാ.
അതെടുക്കാൻ അൾത്താര വരെ കയറണം. പള്ളിക്കാർ മുട്ട് തല്ലി ഓടിക്കടാ പേട്ടെ. ക്വിക്ക് ഫിക്സ്, വേഗം. Over over over.
മിലിറ്ററിയാ.
Thank you.
നല്ല ചീഞ്ഞ മണം. Day of the jackal.
തോമാച്ചായോ, എന്റെ ഭാര്യയുടെ കിഡ്നി തകരാറില്ല, ഓപ്പറേഷൻ വേണമെന്നാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. എന്നെ ഒന്ന് സഹായിച്ചാ കൊള്ളായിരുന്നു.
കിഡ്നി ആവുമ്പോ കാറ്റ് പോകുന്ന ഉറപ്പാ. എന്നായിരിക്കട്ടെ ഈ തോമാവക ഒരു മൾബറി പെട്ടി ഫ്രീ.
ശവപ്പട്ടി കഴിവറ മോനെ, വെറുതെ അല്ലടാ നിന്റെ അപ്പം മുണ്ടേ തൂങ്ങിയത്. ഈ ചെറ്റയോടൊക്കെ ചോദിക്കാൻ പോയി എന്നെ പറഞ്ഞാ മതിയല്ലോ.
ചാവുന്നതിന് മുമ്പ് ശവപ്പെട്ടി ഓഫർ വേണ്ടായിരുന്നു. എന്റെ പൊട്ടനനിയനെത്തി. എന്താടാ അമ്മച്ചിക്ക് വല്ലതും? പാപ്പോയി നിന്നെ ചാറക്കകത്ത് എടുത്തിട്ട് കുത്തിയോ? മാത്തൻ പാമ്പോ? അതിനെടുത്ത് കഴുത്തിലിട്ടെന്നോ? ഓ, ഈ പൊട്ട പറയുന്നൊന്നും മനസ്സിലാവുന്നില്ല. എടോ ചേട്ട പെട്ടിയിലായി പോ, കയറുമാലയല്ലേ, മനസ്സിലായി. ഹെർക്കുലി, അവൻ എന്റെ അനിയന്മാത്തനെ കയറുമാലയ്ക്ക് പൂട്ടി.
Yes boss.
5-10 അവന്റെ നീളത്തിനൊരു പെട്ടി റെഡിയാക്കി. ഇന്നാദ്യ വെള്ളിയല്ലേ, അവനാ ഓലിക്കലച്ഛന്റെ കുമ്പസാര കൂട്ടിക്കാണും. അവൻ ജനിച്ച വെള്ളി തന്നെ ആയിക്കോട്ടെ അവന്റെ ശവട.
ഒന്ന് ഉറക്കെ പറയടാ.
ചെവിയിലെ സുനയുടെ വോളിയം കൂട്ടച്ചോ, വോളിയം.
എന്നിട്ട്
ഓ, അതിപ്പോ അങ്ങനെ അവിടെ അങ്ങ് പോയപ്പോ അങ്ങനെ ഞാനും ചെയ്തു പോയി.
നീ എന്തിനാടാ കൊച്ചെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പോയത്?
മനസ്സ് പിടിച്ചിട്ട് നിൽക്കണില്ല.
ഏതാ നിന്റെ അപ്പനെയും നിന്റെ അപ്പന്റെ അപ്പന്റെ ഇട്ടിയവരെയും ഞാൻ കുമ്പസാരിപ്പിച്ചിട്ടുണ്ട്. അവന്മാരൊന്നും നാവിന്ന് ഇതുപോലെ കേട്ടിട്ടില്ല. ആത്മസംയമനമില്ലാത്തവനെ.
വച്ചോ, പറ്റിപ്പോയച്ചോ.
നീ പോയിട്ടൊരു പെണ്ണ് കെട്ടടാ പോക്കണം കെട്ടവനെ. ഇത് കേട്ട് കേട്ട് മടുത്തു.
എൻ്റെ അച്ഛനും ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, 28 തവണ പെണ്ണ് കണ്ടതാ. എനിക്കിഷ്ടപ്പെടുമ്പോ തന്തയ്ക്ക് ഇഷ്ടപ്പെടത്തില്ല, തന്തയ്ക്ക് ഇഷ്ടപ്പെടുമ്പോ തള്ളക്ക് ഇഷ്ടപ്പെടത്തില്ല, എല്ലാവർക്കും ഇഷ്ടപ്പെടുമ്പോ പെണ്ണിന് ഇഷ്ടപ്പെടത്തില്ല. ഞാൻ
ഇനി പെണ്ണ് കാണാൻ പോകുമ്പോ ഇടപ്പള്ളി പള്ളിയില് രണ്ട് കോഴിയെ കൊടുറ.
പൂവനോ പിടയോ?
ആ, നീ പൂവൻ കൊടുത്താ മതി.
എന്താച്ചോ പൂവനെ തന്നെ.
ആ പൂവൻ കോഴിയുടെ സ്വഭാവം നിന്റെ സ്വഭാവം ഒരുപോലെയാ.
ഒലിക്കടച്ഛൻ.
നേരത്തെ ഇട്ടെങ്കിലും ഈ പൂവന്മാരും പൂവാലന്മാരും ഈ ലോകത്തിന് തീരട്ടെ.
പതുക്കെ പറയാച്ചോ, പിടക്കോഴികൾ ചിരിക്കണ.
പേടക്കോഴികൾ എന്നാ ചിരിക്കാനാണ്? അവളുമാര് കൂടി ഈ ലോകത്തൊന്ന് പോയാ ഇവിടെ സ്വർഗാടാ.
അത് മോശമായി പോയി.
എടാ ദുഃഖവള്ളി,
ആ, ഇതാര്? ആട് തോമേ.
നിന്റെ അപ്പനാ കോഞ്ഞാനോട് പിടിച്ചു നിൽക്കണമെങ്കിൽ ഒരു 1.5 ആട് തോമയാലേ പറ്റൂ.
ശവപ്പെട്ടി തോമാന്ന് പറയടാ അമ്മായിയുടെ മോനെ.
നീ എന്നെ കൊണ്ട് തുണി പറപ്പിക്കല്ലേ.
പള്ളിയുടെ ആനവാതുക്ക് നിന്നാണാടാ പരട്ടത്തരം പറയുന്നത്.
കർത്താവേ പൊറുക്കണേ. എടാ പാപ്പോയി.
അടി കളസ വിടാത്തവനാണോടാ തുണി പറിക്കുന്നത്?
എടാ മൾബറി, ശമാശകളാ. ഞാൻ ശവപ്പെട്ടിക്ക് തടിയെടുക്കാൻ പോയ തക്കത്തിന് നീ ഞങ്ങളുടെ പൊട്ടം പത്രോടെ മൈക്ക് സെറ്റ് കയറി പിടിച്ചോ?
ഞാനൊരു സെറ്റിലും പിടിച്ചില്ല, അവന്റെ തൊണ്ടക്കുഴിക്ക് കുത്തിപ്പിടിച്ചു ശ്വാസം നിൽക്കാൻ. ഒന്ന് പറഞ്ഞ് രണ്ട് പറഞ്ഞ് കാ വളച്ചൊരു തെറിയും കാർക്കിച്ചൊരു തുപ്പും.
അതിന് നീ പൂവളച്ച് തെറി വിളിച്ചില്ലടാ.
ആ വിളിച്ചേനെ, ഈച്ചാമച്ചി നിൽക്കുന്നോണ്ട് വളച്ചില്ല.
നീ ഞങ്ങളുടെ മാത്തന്റെ വീക്കാണി കുട്ടിയുള്ള ചവിട്ടുള്ള സൂക്ഷിച്ചോ മോനെ.
ആ വീക്കാണിക്ക് ചവിട്ടിയാലേ അവന്റെ പൂഞ്ഞാണി പറഞ്ഞ എന്റെ കക്ഷത്തിരിക്കും. ആ
എടാ വീറേ, നീ എന്നെ കൈ ചുരുട്ടി കാണിക്കും. ആ 5 ഏക്കർ ആഞ്ഞിലൂടെ എഴുത്തരാൻ നിനക്കെതിർപ്പുണ്ടോ? ഉണ്ടെങ്കിൽ തോമാക്ക് മൾബറിയാടാ.
ഈ ന്യായം ഇന്നലെ ഹൈക്കമാൻഡിൽ അവതരിപ്പിച്ചതാ.
ആ
ഞാൻ ഒന്നുകൂടെ ധൈര്യത്തിന് രണ്ട് വെട്ടിരുമ്പും തട്ടുമുട്ടും എക്സ്ട്രാ വിട്ടേച്ച് അവതരിപ്പിക്കാം.
എന്റെ 1000 രൂപയാടാ.
ആയിരം കള്ളപ്പെട്ടി വിട്ട ആയിരമേ മാമലമേ കറുപ്പുകാരി രസമറിഞ്ഞു തലമയങ്ങി ഉറങ്ങടി.
കുഞ്ഞു പാപ്പോ, ഈ അമ്പൂന്റെ തലയിൽ എപ്പോഴും സംശയാ. കറി വെള്ളത്തിൽ കറുപ്പ് കളിക്കാൻ പണമാവോ?
എടാ, 10 മാസം ഗർഭം ചുമന്ന് നിൽക്കുന്ന പെണ്ണിനെ പോലെ ഇക്കണ്ട കൽക്കണ്ട കനി പോലത്തെ ചക്കകളും താങ്ങി നിൽക്കുകയല്ലേ ഇവള്. ആ ക്ഷീണം അറിയാതെ നല്ല കംപ്രഷനിൽ അങ്ങോട്ട് വളരാനായത്. അമ്പുവേ, നിന്റെ മോക്ക് നഴ്സിംഗ് കോളേജ് ചേരാൻ പണം വേണമെന്ന് പറഞ്ഞില്ലേ? നമ്മളെ ആ
മാസം പോലെ നിൽക്കണ കഴുത.
ഔ ചേച്ചേ, അയില ഇച്ചിരി കൂടി മൊരിയായിരുന്നില്ലേ? ഇല്ലേ മക്കളെ?
പൂച്ചകൾ പാല് വെച്ച പാത്രം വൃത്തിയാക്കി വെച്ചു.
വെളിച്ചെണ്ണ ക്വിന്റലിന് കൊല്ലം, ആലുവ എന്നിവിടങ്ങളിൽ 5600 രൂപ. ആലപ്പുഴ, എറണാകുളം എന്നിവിടങ്ങളിൽ 5200 രൂപ.
14 ലക്ഷത്തി 3000.
ചെങ്ങന്നൂർ 5250 രൂപ.
ആ ഒക്കാനും നായർ പതിപ്പിച്ചില്ലായോ?
തിരുവല്ലയിലും തൃശ്ശൂരും കൊടുങ്ങല്ലൂരും 5400 രൂപ. കോട്ടയം 5800 രൂപ. പാല 5500 രൂപ.
ഇതൊന്നും ഇവന്മാർക്ക് ഞാൻ കൊടുക്കത്തില്ല.
ഇരിങ്ങാലക്കുട 5450 രൂപ.
ചേച്ചേ,
കാലടി 5200 രൂപ.
എന്തോ?
ആ നായര് തന്ന കാശിന്റെ കണക്കെന്ന് പറഞ്ഞേ.
പൊട്ടാസ്യം ക്വിന്റലിന് ക്വാളിറ്റി കേരളത്തിന്റെ വില
ജോജോനൊരു ഗൈഡ് വാങ്ങി 150 രൂപ.
ആ
ശാലിയുടെ കണ്ണാടിയുടെ ഫ്രെയിം മാറ്റി 350 രൂപ.
കൊല്ലം 3500, ആലപ്പുഴ കരിക്ക്
പിന്നെ കൊച്ചുമോക്കൊരു കഫ് സിറപ്പ് വാങ്ങി
ഓ,
3450, ആലപ്പുഴ പുകരാശി
36 രൂപ.
കൂടെ ഒരു കോംപ്ലാനും മേടിച്ചു.
3400,
അത് വേണ്ടായിരുന്നല്ലോ.
തൊടുപുഴ 13,
നല്ല ഒന്നാന്തരം വെച്ചൂരി പശുക്കൾ കൂട്ടിയിപ്പില്ലേ?
600 രൂപ. നാട്ടുവിശേഷം ഇനി നാളെ രാവിലെ 7:35.
അപ്പ ശരി.
നീ 1000 രൂപയുടെ ഫ്രീ ഊറ്റിയച്ച് ആ 5 ഏക്കർ മേടിച്ച് തന്നില്ലെങ്കിൽ
നീ ഞൊട്ടും. ആ 5 ഏക്കർ വാങ്ങിച്ചതിന് വേണം ഈ കടത്തിണ്ണെ പോയി കിടന്നുറങ്ങാൻ.
പോയി കൊണ്ടുപോയോ?
ആ അതെ, മോശമായി പോയി കുഞ്ഞിപ്പാപ്പ. എന്നാലും പാപ്പയെ വഴിയിലിറക്കി വിട്ടത് വളരെ മോശമായിപ്പോയി. ശൂരനാട് കുഞ്ഞിന്റെ രണ്ടാമത്തെ സൃഷ്ടി അത്ര മോശക്കാരനാ? കുഞ്ഞോ കൊടുക്കണമുണ്ട്. അയ്യോ,
നീ എന്താടാ കഴിച്ചത്?
ഞാനോ? ഈ ഞാനോ? മണവാട്ടി.
കണ്ട വിടക്ക് മണവാട്ടി അടിച്ചുകൊണ്ട് വന്നിരിക്കുന്നു. എടാ, ആഴ്ചയിൽ ഒരു ഗ്ലാസ് ഞാൻ നിനക്ക് തരുന്നതല്ലേ?
ആ ദേ ഞാൻ, ദേ കുഞ്ഞായിരിക്കുമ്പോ ദേ പാവം
പാവം.
ഈ മണവാട്ടിയുടെ ആകെയുള്ള കുഴപ്പം ഇതാ, കേൾവിയുടെ ഇൻക്രിമെന്റ് ഇത്തിരി കുറയും. ട്രാക്ടറോ ഇതിനകത്തോ?
മരമേ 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 കറുപ്പ് കാടി.
ഇതാരെ എന്റെ സൂസി മോളോ? ഇത് എവിടുന്ന് കിട്ടി?
ആ മുണ്ടുപാലത്തേക്കെന്ന്.
ഒന്നും പറയണ്ട എന്റെ പാപ്പേ. ഹോം സയൻസ് കോളേജിൽ നിന്ന് ഇറങ്ങിയതും സ്ട്രൈറ്റ് ഫാസ്റ്റ് കിട്ടി. കൃത്യം കട്ടച്ചിറ വന്നപ്പോ വണ്ടിയുടെ എന്തോ പ്ലേറ്റ് ഒടിഞ്ഞെന്ന്. ഒരു കണക്ഷൻ ബസ് നോക്കി നിന്നിട്ട് ഒന്നേ തിക്കി കയറ്റിയ ആള്. അല്ലേ വായു ഗുളികയ്ക്ക് പോകുന്ന സ്പീഡ്. മണിക്കൂർ 2 പോയി. അപ്പ വേണ്ടടാ വരുന്ന ഇടിച്ചിടിച്ച് നമ്മുടെ കട്ടച്ചിറ പിണ്ണാക്കനാട് ശൂരനാടൻ.
ആ, നീ ആയിരുന്നോ? നീ എന്റെ ഹോസ്റ്റലിലെ ആ മാതാവിന്റെ മുന്നിൽ നിൽക്കുന്ന വരിക്കപ്ലാവ് കാച്ചോടി.
മച്ചിപ്ലാവ് വെട്ടി കണ്ടിച്ച് സിസ്റ്റർ തീയിലിട്ടു.
അപ്പോ മണ്ണും ചതിക്കും അല്ലേടി?
ആ, നിന്നെപ്പോലെ ചില ജന്മം മണ്ണിലും ഉണ്ടാവൂടാ.
മതിയായില്ലേ?
2 വർഷത്തെ കോഴ്സ് കഴിഞ്ഞ് വന്ന് വീട്ടിലോട്ട് കയറിയില്ല. ചോദിക്കുന്ന ചോദ്യം കേട്ടില്ലേ? വരിക്കപ്ലാവ് കാച്ചോന്ന്. കെട്ടിക്കാതെ വെച്ചിട്ട് അവളുടെ മൂക്കീന്ന് പല്ലിറങ്ങി.
അഞ്ചാണ്ടിരുന്നാൽ മഞ്ചാടിക്കും വില കിട്ടും അല്ലേടാ പാപ്പേ?
ഒരു 10 ചെറുക്കന്മാര് കണ്ടേച്ച് പോയല്ലോ. എന്നിട്ട് അവർക്കാർക്ക് അവളെ പിടിക്കാതെ പോയില്ലല്ലോ. ശ്രീധരൻ കൊടുക്കാതെ വെള്ളം ഇറങ്ങാത്ത 5 ഏക്കർ കല്ലും മണ്ണും കൊടുക്കാന്ന് പറഞ്ഞാൽ ഇക്കാലത്ത് ചെറുക്കന്മാരെ കിട്ടുമോ അല്ലേ?
ആ.
ആ എടാ, വെറും ഭൂമിയിൽ പണിയെടുക്കാൻ സന്മനസ്സുള്ളവന്മാര് കെട്ടിയാ മതി അവളെ.
അങ്ങനെയാണെങ്കിൽ ആ കാടി കലക്കിയ അമ്പുവിനെ കൊണ്ട് അവളെ ഒരു രണ്ടാം കെട്ട് കെട്ടിക്കാം. അവനാവുമ്പോ ഒറ്റ ദിവസം കൊണ്ട് 5 ഏക്കർ കിളയ്ക്കുകയും ചെയ്യും.
എന്താ?
എടാ കാശിറക്കി മോളെ കെട്ടിക്കാണ്ട് ഈ ഭൂതക്കണ്ണാടി കൂടെ കണക്ക് നോക്കി തുപ്പല തൊട്ട് എണ്ണി കൂട്ടി വെക്കുന്നതേ ആ രണ്ടാം കെട്ട് കുഞ്ഞിമേരീച്ചിലുണ്ടായ ചെറുക്കൻ കോവക്കയുടെ ചുവട്ടി കൊണ്ടുപോയി കുഴിച്ചിടാനാ.